കൊട്ടിയൂർ പന്നിയാംമലയിൽ കാട്ടാന ആക്രമണം. വൈദ്യുതി വേലി തകർത്തെത്തിയ കാട്ടാന കാർഷിക വിളകൾ നശിപ്പിച്ചു. താന്നിയാനിക്കൽ ദിവാകരൻ നായരുടെ കൃഷിയിടത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. കൊട്ടിയൂർ പന്നിയാമലയിൽ വൈദ്യുതി വേലി തകർത്തെത്തിയ കാട്ടാന കാർഷിക വിളകൾ നശിപ്പിച്ചു. താന്നിയാനിക്കൽ ദിവാകരൻ നായരുടെ കാർഷിക വിളകളാണ് കാട്ടാന നശിപ്പിച്ചത്. കപ്പ, വാഴ, തെങ്ങ് എന്നിവയാണ് നശിപ്പിക്കപ്പെട്ടത്.
പോകുന്നത് ഏതാണ്ട് അഞ്ച് മണിക്കായിരുന്നു. ആ ആ വഴി ആ വഴി കൂടെ വന്ന് രാവിലെ കയറിയിട്ട് എത്ര എത്ര മണിക്ക് കയറിയെന്ന് നമുക്ക് പറയാനാവില്ല. അത് ഞാൻ പോലെ അഞ്ച് മണിക്ക് പോകുന്ന പോലെ അവർക്ക് തോന്നിയതാ പോകുന്ന പോലെ. ആ ആ ആ ആ അത് ശരി.
കൃഷിയിടത്തിന്റെ അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുത വേലി തകർക്കുകയും മണ്ണിടിച്ച് കളഞ്ഞുമാണ് കാട്ടാന കൃഷിയിടത്തിലെത്തിയത്. മിക്ക ദിവസവും കാട്ടാന പന്നിയാമലയിലെ ജനവാസ മേഖലയിൽ എത്തുന്നതായും വന്യമൃഗശല്യം പരിഹരിക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് പ്രദേശത്ത് ആനമതിൽ നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peravoor.